ആ, പൊട്ടി പൊട്ടി പൊട്ടി. എന്താ സൗണ്ട്?
ഇതെന്താ വല്യമ്മ, ഇന്ന് പെരുന്നാളത്തെ പടക്കം പൊട്ടിച്ചിണ്?
ഇന്നിന്റെ ബർത്ത്ഡേ ആണ് സുക്കൂറേ.
അല്ലാ, ഇന്ന് നിങ്ങളെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ വല്യമ്മ.
Welcome.
എന്ത്?
അല്ലേ, സാധാരണ അങ്ങനല്ലേ പറയല്?
ഇന്റെ വല്യമ്മ, അത് welcome നല്ല പറയല്, thank you എന്നാ പറയല്.
ആ, ഇന്നാ thank you.
ആ, അല്ല വല്യമ്മ, എത്രാമത്തെ വയസ്സായിപ്പത്?
96.
ആ, നമ്മക്ക് ഹൈസ്കോർ എടുക്കണ്ടേ 100?
പിന്നെ അത് എടുക്കണം.
അപ്പൊ ഇപ്പൊ അടുത്തൊന്നും പോവൂലല്ലേ?
ഇജെന്തെങ്കിലും പറഞ്ഞോ?
അല്ലേ, ബർത്ത്ഡേ ആയിട്ട് പായസമൊന്നുമില്ലേ?
നല്ല സേമിയ പായസം ഉണ്ട്.
ആ, അത് കേട്ടാ മതി.
അല്ല സുക്കൂറെ, അനക്ക് നല്ല കോഴി ബിരിയാണി വേണോ?
വേണോന്നോ? ഇതെന്ത് ചോദ്യ വല്യമ്മ, എനിക്ക് വേണം.
അങ്ങനെയാണെങ്കിലേ ഇജ ജമീലാന്റെ പെരി പോയി കോയിനെ പിടിച്ചോണ്ടോ.
ഇന്റെ അല്ല, ആ പെണ്ണൊരു സൈക്കോണ്. അതിന്റെ കോയിനെങ്ങാനും ഞാൻ പുടിച്ചത് കണ്ടാണ്ടല്ലോ ഇന്നെ കുഴിച്ചങ്ങോട്ട് മൂടും.
അന്നൊന്നും കാട്ടൂല. അനക്ക് ബിരിയാണി വേണോ?
ബിരിയാണിയൊക്കെ വേണം, എന്നാലും ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഞാൻ കൊണ്ടുവരിക?
എന്താ സുക്കൂറെ, അനക്ക് പേടിയാ?
പേടിയോ ഇൻകോ? ഇന്നാ അവിടെ നിക്കി, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരാ. ഇന്നോടാ ഞങ്ങളെ കളി.
ഇന്റെ അല്ലാ, സുക്കൂറിനെ കാത്തോളിയോ.
ഇന്റെ അല്ല, നല്ല പേടിയുണ്ട്. വല്യമാനോട് വല്ല ഡയലോഗ് അടിച്ചു പോന്നതാ. എവിടെ കോയി? ആ, അതാ കോയി. എങ്ങനെ ഇപ്പൊ അതിനെ പുടിച്ചിയാ?
നിക്കടാ അവിടെ. എന്താടാ ഇജിബടെ? തൊള്ളു തുറന്ന് പറയടാ.
അല്ല, ഞാനിപ്പോ എന്താ ഇവിടെ?
ഇജിന്റെ കോയിനെ പുടിച്ചാൻ വന്നതല്ലേ?
കോഴിയാ? ഏത് കോഴി?
ഇജൊന്നും പറയണ്ട, ഞമ്മക്ക് അങ്ങട്ട് പോയാലോ?
A few moments later.
ഇന്ന് ഇതിന്റെ ഉള്ളിന്ന് നീച്ചു വരണ എനിക്കൊന്ന് കാണണം.